Hello guys, welcome back to my channel SHEMEES & MOMOS. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി റയോൺ ഷോൾ മാക്സികളാണ് 2-3 ദിവസമായിട്ട് കാണിച്ചു കൊണ്ട് നിൽക്കുന്നത് അല്ലേ. അപ്പം ഇന്ന് കുറച്ച് ഫസ്റ്റ് വീഡിയോ എല്ലാം മിക്സ് ആക്കാം. വീഡിയോയുടെ തുടക്കം കോട്ടണിലുള്ള ചുരിദാറുകൾ ഏതൊക്കെയുള്ളതെന്നുള്ള ജസ്റ്റ് ഒന്ന് വേഗം കാണിച്ച് വീഡിയോ തുടങ്ങിയാലോ. ഫസ്റ്റ് തന്നെ കോട്ടണിൽ ഏതൊക്കെ ഇനി ബാലൻസ് ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. കോട്ടൺ ചുരിദാർ XXL ആണ് ഇപ്പം ഞാൻ ഫസ്റ്റ് കൊണ്ടുവരുന്നത്. എക്സലും ഉണ്ട്, എല്ലാ സൈസും കാണിച്ചു തരാം. അപ്പം XXL ആണ് ഫസ്റ്റ്. എന്റെ ബേക്കിലുണ്ട് കേട്ടോ. 1 2 3 4 XXL side ഓപ്പണും പിന്നെ ഒരു 4 അനാർക്കലിയും കാണിച്ചു തരാം. ഈ ഒരു ബ്ലൂ ആരൊക്കെയോ ചോദിച്ചിരുന്നു. മസ്ലിനാണ്, 2500 റേറ്റ് വരുന്നത്. ഇത് അവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാനൽ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഷോൾട്ട്. അപ്പോൾ ഇത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഒരു പീസ് ആരൊക്കെയോ ചോദിച്ചപ്പോൾ എല്ലാവരും പക്ഷെ ഇവിടെ ഒരു പീസ് ഉണ്ട്. അപ്പോൾ ഇതിവിടെ സ്റ്റോക്ക് ഉണ്ട്, 2500 ആണ്. ഇതിൻ്റെ റോസും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ഇത് കാണണമെന്നുള്ളവർ ഒന്ന് മെസ്സേജ് ആക്കിയാൽ മതി. ഇതിൻ്റെ ഇത് ഇട്ടിട്ടുള്ള ഷോർട്സ് ചെയ്തതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചുതരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. വായോ, ഒന്ന് ഇട്ട് വന്നതാട്ടോ. ഇട്ട് വന്നാലാണ് എൻ്റെ മക്കൾക്ക് ഇഷ്ടം എന്ന് എനിക്കറിയാം. XXL ആണ്. 44 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. കുറച്ച് ലൂസ്, ഒരുപാട് ടൈറ്റിലൊന്നല്ല, ഒരുപാട് ടൈറ്റിലൊന്നല്ല. XXL ഒരു ആവറേജ് ലൂസ്, ഒരുപാട് ലൂസ് അല്ല, ഞാൻ പറഞ്ഞ ഒരു ആവറേജ് ലൂസ് തന്നെയാണ് ഇത് കിടക്കുന്നത്. അല്ലാതെ ഇടുക്കി പിടിച്ചിട്ടല്ല. ഞാൻ പറയാറുണ്ടല്ലോ XXL ആണ് എൻ്റെ സൈസ്. പക്ഷെ ഞാൻ അനാർക്കലിയാണ് ഇടുന്നത്. പക്ഷെ ഞാൻ അതുകൊണ്ട് അതൊരു 3XL ആണ്. എനിക്കിങ്ങനെ ഇങ്ങനെ ഒഴുകിയാണ് നിൽക്കണം, എൻ്റെ ഇഷ്ടം അങ്ങനെയാണ്. അതിനോട് ഇവിടുത്തെ ഇത്ത ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. നല്ല ഷേപ്പിലിടുന്നതിനോടാണ് താല്പര്യം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ XXL ആണ് ചേട്ടാ, 3 അല്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ. XXL ആണ്. നെക്ക് ഇങ്ങനെ വരുന്ന നല്ല ബ്ലാക്ക് 1270 വരുന്ന കോട്ടൺ ആണിത്. റെഡ് ആട്ടോ, നല്ല പ്യുവർ റെഡാണ്. പാൻസ് കണ്ടല്ലോ, പാൻസ് ലൈനും പ്രിന്റും കൂടിയാണ് വരുന്നത്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ് കോട്ടൺ. 1270 വരുന്ന ഒരു ചുരിദാറാണ്. 3/4 സ്ലീവ്. അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ല, ഇപ്പോഴത്തെ ചുരിദാറിനൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യം ഇല്ല, ഇപ്പം ലൈനിങ് ഇടാറില്ല അങ്ങനെ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വരട്ടോ. 1270 XXL size churidar. Courier charge അടക്കമുള്ള പേയ്മെൻറ്റ് പൈസയാണ് ഈ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത കാണിച്ചു തരാം. ഷോളാണ് കേട്ടോ മക്കൾ, അത് പിന്നെ പറയാതെക്കാൻ വയ്യ. നല്ല നീളവും വീതിയുള്ള നല്ല അടിപൊളി കോട്ടനാണ് കേട്ടോ. ഇനി അടുത്തത് കാണിച്ചു തരാം കേട്ടോ. വരുന്നത് ഇതാ ഈ റെഡാണ് കേട്ടോ. 44 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്താണ് 2XL ഉണ്ടാവുക. ആ ഒരു വീതിയോ നീളവും കരുതി നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, പിന്നെ ഷോളാണ്, അടിപൊളി ഷോളാണ്. ചെറിയൊരു അജ്രക് ടച്ച് വരുന്നുണ്ട് ഇതിന്, അജ്രക് പ്രിന്റിൻ്റെ ഒരു ടച്ച് വരുന്നുണ്ട്. പ്യുവർ റെഡാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കണ്ടു, നല്ലൊരു റെഡ് കണ്ടു. ഇതാണ് അതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. സെമി പലാസോ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബാക്കിൽ എലാസ്റ്റിക്കും ഇവിടെ പ്ലെയിൻ പ്ലീറ്റുമാണ് കൊടുത്തിരിക്കുന്നത്.
ഓവർ ഇറക്കിയിട്ടൊന്നുമല്ല കഴുത്തുള്ളത്, സാധാ രീതിയിൽ തന്നെയാണ്. 3/4 സ്ലീവ്, ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റിയ, ഞാൻ നേരത്തെ പറഞ്ഞ ഷോളാണ് കേട്ടോ. അടിപൊളി കോട്ടൺ ഷോളാണ്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസൊക്കെ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള നല്ലൊരു കോട്ടൺ റെഡിമെയ്ഡ് കളക്ഷൻ. XXL ആണ് ഇങ്ങനെ കാണുന്ന. 1270 രൂപ ഇതിന് റേറ്റ് ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത കാണിച്ചു തരാം കേട്ടോ. കോഫി കളറാണ് കേട്ടോ പെട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, കോഫിയാണ്. ഞാൻ പറഞ്ഞ ചെറിയൊരു അജ്രക് ടച്ച് വരുന്നുണ്ട്. ഞാൻ സാധാരണ ഒരു അനാർക്കലി പ്രേമിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും അനാർക്കലിയാണ് ഇടാറ്. പക്ഷെ ഇതെനിക്ക് ഇഷ്ടമായിട്ടിട്ട് നല്ലൊരു ഒതുക്കല്ലേ അല്ലേ? കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞു, നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച, റെഡിമെയ്ഡ് എടുത്തതല്ല, തുണി നമ്മളെടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ നല്ല വീതി കൂട്ടാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അനാർക്കലി ഇട്ടാൽ മാതിരി തന്നെ ഇവിടെ ലൂസ് എനിക്ക് കിട്ടുന്നുണ്ട്. വയറും അരക്കെട്ട് വീതിയൊക്കെ ഉണ്ടായിട്ടും എടുത്ത് പിടിച്ച് നിൽക്കാത്ത പോലെ എനിക്ക് തോന്നുക. XXL ആണെങ്കിലും എനിക്ക് മേലേക്ക് XXL മതി. ഇവിടുത്തെ പ്രശ്നം കൊണ്ട് ഞാൻ 3 എടുക്കാറ്. അങ്ങനത്തെ എനിക്ക് ഇതൊരു അല്ലേ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ലല്ലോ അങ്ങനെ തോന്നി. പിന്നെ സ്ലിറ്റ് ഇതാ ഞാൻ ഒരുപാട് കയറ്റിയിട്ടില്ല, ആവറേജ് ഇതിലാണുള്ളത്. മുത്തുമണികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ കയ്യിൽ കിട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല നീളം വീതി, നല്ല കുഴ കുഴായിരിക്കുന്ന ഷാളാണ്. അപ്പം മൂന്നാമത്തെ കളർ വരുന്നത് ഈ കോഫിയാണ്. എല്ലാത്തിൻ്റെ റേറ്റ് 1270 രൂപയാണ്, കൊറിയർ ചാർജ് അടക്കം വരുന്നത് കേട്ടോ. ഓക്കെ, എന്നാണ് അതിൻ്റെ പാൻറ്റ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി ഒന്നും കൂടി സൈഡ് ഓപ്പണിൽ XXL ഇതേപോലത്തെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ വേറെ കളക്ഷൻ ഉണ്ട്, വേറെ മോഡല്. അത് ഇത്രക്ക് ലൂസ് ഇവിടെ ഇല്ല, ഇത്രക്ക് ലൂസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷേപ്പ് ഇട്ട പോലെയാണ് തോന്നുന്നത്. ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണല്ലോ. ഇതൊന്ന് കാണിച്ച് വേറെ നിർത്തിയിട്ട് വരാം. അടുത്തേക്ക് വരാൻ മറന്നോന്നൊരു സംശയം, അപ്പോൾ ഓടി ഒന്ന് അടുത്തേക്ക് വന്നാണ് കേട്ടോ. മുത്തുമണീസ് ദാ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ആണോ വെച്ചാൽ ഡാർക്കും ആണ്, ലൈറ്റ് ആണ്. കാരണം ഇത് ഇങ്ങനെ മിക്സിങ് ആണ് വരുന്നത്. 1270 തന്നെ, XXL തന്നെയാണ്. ഞാൻ വീണ്ടും പറയാണ്, ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഫ്രീ ആക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡിമെയ്ഡിൽ ഇത്ര ഫ്രീ വരുന്നില്ല, XXL വേറെ ഉണ്ട്. അപ്പോൾ ചെസ്റ്റ് വിടുത്ത് കാര്യമൊക്കെ സെയിം ആണ്. പക്ഷെ ഇവിടെ ഇത്രക്കൊരു ഫ്രീ വരാത്ത രീതിയിൽ റെഡിമെയ്ഡ് XXL വേറെ സ്റ്റോക്ക് ഉണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. 1270. പാൻറ് ഇതാണ്, കാണുന്നില്ലേ? പാൻറ് കാണുന്നില്ലേ? ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി വേറെ കാണാം. ഷോൾ ഇങ്ങനെ കേട്ടോ. XXL ആണ്. XL ലാർജാർക്കൊക്കെ ഷേപ്പാക്കി യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് മേലേക്കുള്ള സൈസായിരിക്കും ഇത് പറ്റാത്തുള്ളൂ. 44 ലെങ്ത് എന്തുതന്നെയാണെങ്കിലും ഇതിനുണ്ട് കേട്ടോ.
ഇനി വേറെ കാണാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഷേപ്പിൽ നിൽക്കണം എന്നുള്ള ആളുകൾക്ക് പറ്റിയ ഡബിൾ എക്സലാണ് ഇത്. ഇവിടെ എനിക്ക് കുറച്ച് വയറും ഇവിടെ കുറച്ചൊരു വീതിയുണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെ നിൽക്കുന്നത്. എനിക്കിത് കറക്റ്റാണ് ഇട്ട് പോവാം, പക്ഷെ മറ്റേ ലൂസ് ഇല്ല. ഇത് റെഡിമെയ്ഡ് നമ്മൾ ഹോൾസെയിൽ എടുത്താണ്, മറ്റേ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണത്. ഇതപ്പോൾ എക്സലാർക്കൊക്കെ ദിവസം കണ്ടു ഇവിടെയൊക്കെ എനിക്ക് കറക്റ്റാണ്. ഈ നിങ്ങളോട് വീണ്ടും പറയുക, നിങ്ങളോട് എപ്പോഴും പറയണേ, നിങ്ങളൊരു മെസ്സേജ് ഇട്ട ഉടനെ കോൾ അടിക്കരുത്. 2 മണിക്കൂറൊക്കെ ആയിട്ട് നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, ഒരു ഹായ് ഒരു കോളോ അടിച്ചിടുക കേട്ടോ. ഓക്കെ, വീണ്ടും ചില ആൾക്കാർ ഓവർ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് തന്നെ. നിങ്ങൾ മെസ്സേജ് നോക്കൂ, തിരക്കായിട്ടാവുത്താന്ന് വെച്ചിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കായിട്ടാണ്, അങ്ങനെയൊന്നും വേണ്ട. പക്ഷേ മെസ്സേജ് ഇട്ടിട്ട് ഇനിയിപ്പോൾ പോട്ടെ 3 മണിക്കൂർ പോട്ടെ, 1 മണിക്കൂർ 1.5 അതൊക്കെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക. കാരണം എപ്പോഴും നമ്മൾ ഓൺലൈനിൽ നോക്കിയൊന്നുണ്ടാവില്ലല്ലോ. എന്നിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഒരു ഹായോ കോളോ അടിക്കുക കേട്ടോ. ഓക്കെ, മെസ്സേജ് അടിച്ച് കോൾ അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ 1.5 മണിക്കൂർ 2 മണിക്കൂർ എന്ന് പറയുന്നത് 9 മണിക്ക് മുന്നേ ആണെങ്കിൽ ആ ടൈമിനുള്ളിൽ കണക്കൂട്ടരുത്. എന്തായാലും 9:30 10 മണിക്ക് നമ്മുടെ ഡ്യൂട്ടി തുടങ്ങുള്ളൂ. അതും ഓക്കെ കേട്ടോ. പിന്നെ എന്ത് ടോയാ ഇതാട്ടോ. ഇതെന്താ കളർ ഗൈസ്? മുന്തിരി കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് മുന്തിരി, പെട്ടെന്ന് ഒരു മെറൂൺ തോന്നുന്ന രീതിയിൽ ഇതാണ്. ലൈനാണ് പാൻറ് വരുന്നത്. പിന്നെ ഇതിൻ്റെ പോക്കറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബിൾ എക്സൽ ആണ്, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ എക്സൽ ആർക്കായിരിക്കും ഇത് സ്യൂട്ട്. ഡബിൾ എക്സലിന് വീതി ഇല്ലാന്നല്ല കേട്ടോ, അതാ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുത്തെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എക്സൽ ആർക്കും ഇത് ഒരുപാട് ഷേപ്പാക്കാൻ ഉണ്ടാവില്ല. പിന്നെ റേറ്റ് വന്നിട്ട് മറ്റേതിൻ്റെ അത്ര റേറ്റ് ഇല്ല, 870 രൂപയുള്ളൂ. ഇതിന് കൊറിയർ ചാർജ് വരുന്നുണ്ട്, 60 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. ഡ്രസ്സിൻ്റെ റേറ്റ് എത്ര? 870 രൂപ. ഇനി നമുക്ക് വേറെ കാണാം. കുറേ നേരം നിന്നാൽ ടൈം അങ്ങനെ പോകും. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇത് സ്റ്റോക്ക് ഉണ്ട്. ഇനി സ്റ്റോക്കുള്ള ഏകദേശം ഇതേപോലെ തന്നെ ഒരു കളറിലും കൂടി ഉണ്ട്, കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി കളർ കേട്ടോ. ഞാനത് പാക്കറ്റ് കണ്ടപ്പോൾ ഇത്രയും നല്ലൊരു കളർ വിചാരിച്ചില്ല, പക്ഷെ നല്ലൊരു കളർ കണ്ടില്ലേ, നല്ലൊരു കളറ്. വയലറ്റും വൈനും പിന്നെ ഈ ഒരു ബ്രൗണും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഈ ഷോളൊക്കെ അലക്കിയാൽ നല്ല കൊഴഞ്ഞിരിക്കും കേട്ടോ. ഇപ്പോൾ വടി പോലെ നിൽക്കണ നോക്കേണ്ടതൊക്കെ അലക്കി കഴിഞ്ഞ് കൊഴഞ്ഞിരിക്കും. പിന്നെ വീതിയെ പറ്റി ഞാൻ പറഞ്ഞു തന്നു, റേറ്റും പറഞ്ഞു തന്നു. 930 രൂപ ടോട്ടൽ ഇടണം. കൊറിയർ ചാർജ് 60 രൂപയാണ്. ഇപ്പോൾ നല്ല കൊറിയർ ആവുന്നുണ്ട് പൈസ. അപ്പോൾ ഒരു 10 രൂപ കൂട്ടിയതാണ് കേട്ടോ. പാൻറ്റ് പ്ലെയിൻ ആണ് വരുന്നത്, പോക്കറ്റും കാര്യങ്ങളും പ്ലെയിൻ അല്ല, സോറി, പാൻറ്റിൽ ചെറിയ ചെറിയൊരു ഡാർക്ക് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഡബിൾ എക്സൽ തന്നെയാണ്, ഞാൻ 3ഉം ഡബിൾ ഇടുന്ന ആൾ തന്നെയാണ്, എനിക്കിത് ഓക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ദാ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ട്. ഓക്കെ, പറഞ്ഞുകൊണ്ട് തന്നെയാണ് കച്ചവടം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ മതിയെങ്കിൽ ഓക്കെ. ഓക്കെ, ഇതൊന്നും ഇല്ലാത്ത ആളുകളുണ്ടാവും, ഇവിടെ മാത്രം ഡബിൾ എക്സൽ മതി. താഴേക്ക് അത്ര വീതി ഇല്ലാത്ത ആളുകൾക്ക് വയറൊന്നും ഇല്ലാത്തവരുണ്ടാവും, അവർക്കൊക്കെ ആയിരിക്കും. പിന്നെ എക്സൽ ആർക്കും ധൈര്യത്തോടു കൂടി എടുക്കുക, കാരണം ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യം ഇതിനുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കളർ വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ.
930 രൂപയാണ് ടോട്ടൽ നിങ്ങൾ ചെയ്തു തരേണ്ടത്. ഇനി അടുത്ത കളർ കണ്ടാലോ? രണ്ട് ഡാർക്ക് ഷെയ്ഡ് കണ്ടപ്പോൾ ഞാനൊരു ലൈറ്റ് ഷെയ്ഡ് കൊണ്ടതാണ്. എന്നാലോ ഫുൾ ലൈറ്റും അല്ല, എന്നാലും ലൈറ്റാണ് അല്ലേ. ഷോൾ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ സൈഡ് ഓപ്പൺ XXL ഇതോടുകൂടി കാണിക്കൽ ഞാൻ നിർത്തുകയാണ്. ഇനി ഞാൻ അനാർക്കലിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എന്നെപ്പോലെ അനാർക്കലി പ്രേമികളുണ്ടോ? ഈ കൂടെ വേറെ കാരണം തന്നെ ഞാൻ അനാർക്കലിയിലേക്ക് പോയത്. അനാർക്കലി ഇടുമ്പോൾ പിന്നെ അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ എന്താക്കി, ഒരു പൊടിക്ക് ലൂസിൽ അവിടെ ലൂസ് ഇവിടെ ലൂസ് കൊടുത്തില്ല. ഇവിടെ ലൂസ് കൊടുക്കുമ്പോൾ പിന്നെ അത് ബോറാവും, ഷോൾഡറൊക്കെ ഇറങ്ങിയ പോലെ ആവും. അപ്പോൾ XXL തന്നെ ഇവിടെ ആ കൊടുത്തിട്ട് താഴേക്കൊരു പൊടിക്ക് ലൂസ് ഇട്ടാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. ഇതിൻ്റെ പാൻറ്റാണിത് കേട്ടോ. എല്ലാത്തിനും പോക്കറ്റും കാര്യങ്ങളുണ്ട്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യം ഇതിനില്ല. ഓക്കെ, ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. എല്ലാം നല്ല രസമുണ്ട്. എൻ്റെ സെലക്ഷൻ അല്ലേ, എങ്ങനെ ഉണ്ടാവും, എങ്ങനെ നല്ലതാവാതെ നിൽക്കും. കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതാണ് സപ്പോർട്ട് പറഞ്ഞാൽ കമൻറ്റും ലൈക്കാണ്. ഷെയർ ചെയ്യുക, ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിരിക്കുക, പറ്റുന്നവരൊക്കെ ഒരു പീസൊക്കെ എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അനാർക്കലി കണ്ടാലോ? അനാർക്കലി കാണാം. ഒരു അനാർക്കലി ഞാനങ്ങോട്ട് എടുത്തു. കുറേ ദിവസമായി കണ്ണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനതിൻ്റെ ഷോർട്സൊക്കെ ചെയ്തു. അപ്പോൾ ആ 3 സെറ്റ് എടുത്തതിൽ ഒരു പീസ് മാത്രം അവിടെ കുറച്ച് ദിവസം ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാനങ്ങോട്ട് എടുത്താലോ എന്ന്. ഏതായാലും ഞാൻ അതിട്ട് കൊണ്ടാവാം ബാക്കി സാധനങ്ങൾ കാണിച്ചു തരല്ലേ. ഓക്കെ, വായോ മുത്തുമണികളെ. ഈ ഒരു കളർ എനിക്കില്ലല്ലോ. ഈ ഒരു കളർ ഇട്ട് ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഓർമ്മ ഉണ്ടോ? ഈ ഒരു കളർ ഇല്ലാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഈ ഒരു കളർ എടുത്തിട്ടു കേട്ടോ. ഓക്കെ, ഇതിന് പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പാൻറ് ഇങ്ങനെ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ആവശ്യത്തിന് ഞാൻ എടുത്ത് കുറേ ദിവസം ഞാൻ അതൊക്കെ ഷോർട്സൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചിട്ടില്ലേ. അപ്പം ഞാൻ ഇതങ്ങോട്ടേക്ക് എടുത്തു. നല്ലൊരു കളറായിട്ട് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് കുറേ മെറൂണ്, കരിനീല, ബ്ലാക്ക്, പച്ചൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു കളർ എനിക്കില്ല. അപ്പം അനാർക്കലി വന്നു കഴിഞ്ഞാൽ ഒന്നും ഞാൻ എടുക്കൽ ഉറപ്പാണ്. നേരത്തെ നീലട്ട പോലെ, മസ്ലിൻ്റെ നീല ഞാൻ എടുത്തിട്ട പോലെ കേട്ടോ. ഞാൻ നമുക്ക് അനാർക്കലി ഇതേപോലെ ഇത് 3XL ആട്ടോ. നേരത്തെ ഞാൻ XXL ഇട്ട് കാണിച്ചു തന്നു. XXL ഒന്നും കൂടി ടൈറ്റുള്ള ടൈപ്പ് ഞാൻ ഇട്ട കാണിച്ചു തന്നു. ഇതിപ്പോൾ 3XL ആണ്. പക്ഷെ എനിക്ക് ഈ ഒരു ലൂസിലിടുന്നതിനോടാണ് എനിക്കിഷ്ടം. അപ്പോൾ സൈസ് മനസ്സിലായത്. ഇതിൻ്റെ ലെങ്ത്ത് 50 ലെങ്ത്ത് ഉണ്ട്, അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്. ഇതിൽ ഇനി ഏതൊക്കെ സൈസാ ഏതൊക്കെ കളേഴ്സാ ബാലൻസ് ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പീക്കോക്ക് ബ്ലൂ. ഓക്കെ, പീക്കോക്ക് ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ഫ്ലവേഴ്സാണ്. ഞാൻ ഇട്ടതുപോലെ ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. കാരണം താഴേക്ക് ആ വിരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് നിൽക്കൂല, ആ ഒഴുകി നിൽക്കും. ഇതാണ് പ്രിന്റും കാര്യങ്ങളും വരുന്നത്. ഈ ലൈൻസ് ആയിരിക്കും അതിൻ്റെ പാൻറ് വരാ. സൈഡിൽ പോക്കറ്റും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, സ്ലീവ് ഇതാ 3/4 ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ പാൻറ്റും ദുപ്പട്ടയും കാണിച്ചാൽ 1270 കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട കേട്ടോ. എന്നത് അടിപൊളി ഷോളാണ് ഇത്. ഇട്ട് അലക്കി കഴിഞ്ഞ് യൂസ് ചെയ്യുന്തോറും ഇത് കുഴഞ്ഞ് കുഴഞ്ഞ് വരുന്ന ക്ലോത്താണ്. ആ ഒരു കമ്പനിയാണിത്. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നത് ഈ ഒരു കമ്പനി കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് എടുത്തോളൂ. 1270 രൂപ. സ്ക്രീൻഷോട്ട് എടുത്തല്ലോ. ഇനി അടുത്ത കാണിച്ചു തരാം. നല്ലൊരു റോസ്, ഇതാണ് റോസ്. ഓക്കെ, ഇതിന്മേലൊക്കെ ഞാൻ കുറേ കണ്ണ് വെച്ചതാ. പിന്നെ ഞാൻ തോന്നി എനിക്കിത് ചേരൂല എന്ന് തോന്നി. ഇങ്ങനെയാണ് വരുന്നത്. കഴുത്തിലെ ഡിസൈൻ ഇതാട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ ഓവർ ഭംഗി തോന്നില്ല, ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഭംഗി അറിയത്തുള്ളൂ. പക്ഷെ വെയ്യ. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കി എടുക്കുക. ഇതിൻ്റെ ഷോള് കണ്ടല്ലോ, ഇതാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി കളറാട്ടോ. ഇനി പാൻറ് ആ ലൈൻ തന്നെയാണ്. ഇതാണ് ആ പാൻറ് വരുന്നത്. ഇതാണ് ആ പാൻറ് വരുന്നത് കേട്ടോ. 1270 രൂപയാണ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേറെ കാണാം. ഇനി വരുന്ന ഡാർക്ക് ഗ്രീൻ ആണ്. ഹലോ ഗൈസ്, നമ്മൾ ഒരു പാർസൽ അയച്ചു നിങ്ങൾ അയച്ചോ എന്ന് ചോദിച്ച് പിറ്റേന്ന് രാവിലെ തന്നെ ഒക്കെ മെസ്സേജ് ഇടുന്ന ആളുകളോട് പറയാനാണ്. ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിലേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോ വ്യക്തികളോട് പറയുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ രാത്രിയാണ് വീഡിയോ ഇടുന്നത് അല്ലേ? നല്ലൊരു കാര്യം പച്ചൻ കേട്ടോ. രാത്രി വെച്ചാൽ 9 മണിക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ വരുന്നത്. ആ വീഡിയോയിൽ ഓർഡർ നാളെ തന്നെ അയക്കൂല. ഇന്നത്തെ ഓർഡേഴ്സ് നാളെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പാക്ക് ചെയ്യുള്ളൂ. കാരണം ഉച്ചക്ക് മുന്നേ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സാധനങ്ങൾ മറ്റന്നാൾ രാവിലെയാണ് അയക്കുക. അങ്ങനത്തെ ടീമുകളത്തെ, അതായത് ഇന്നലത്തെ വീഡിയോയിലെ ഓർഡേഴ്സ് ഇന്ന് പാക്ക് ചെയ്യും, നാളെ കൊണ്ടുപോയി അയക്കും. മനസ്സിലായില്ലേ? അല്ലാതെ രാവിലെ എല്ലാം കൂടി മിക്സ് ആയി പോകും അല്ലെങ്കിൽ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പാക്കിങ് നടക്കും, പിറ്റേന്നാണ് അയക്കുക. 5 to 7 days കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടട്ടോ. കരിമ്പച്ച അതിനിടയിൽ കണ്ണിതിലേക്കാണെന്ന് എനിക്കറിയാം. ഒന്ന് മിണ്ടാൻ നിൽക്കിത്ത, അതൊന്ന് കാണിച്ചു തരിത്താന്നല്ല പറഞ്ഞത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്, കരിമ്പച്ച ഒരുപാട്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ഷോള്. റേറ്റ് എത്രയാണ് ഗൈസ്? 1270. ഇനി ഒരു കളറും കൂടി 3XL balance ഉണ്ട്. ഇനി ഇതുണ്ടല്ലോ മുന്തിരി കളർ കേട്ടോ, നല്ല ഡാർക്ക് മുന്തിരി കളറാണ്. ഓക്കെ, നല്ല മുന്തിരി കളർ, അടിപൊളി ഗ്രേപ്പ്, മെറൂൺ അല്ല കേട്ടോ, നല്ല ഡാർക്ക് വൈനാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ.
പാൻറ് വരുന്ന ഇതാണ് കേട്ടോ. അതിന്റെ ഷോള് ഇതാണ്, അതിന്റെ ഷോള് കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. ബാലൻസുള്ള എല്ലാം തന്നെ നല്ല നല്ല കളേഴ്സാണ്. നാലും ഇഷ്ടപ്പെട്ട് എടുക്കാം, കാരണം ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് പാറ്റേൺസും ആണ്. അതായത് പ്രിന്റും കാര്യങ്ങളൊക്കെ അല്ലേ, ഡിഫറെന്റ് ആണ് എല്ലാം വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് എക്സൽ ആണ് കേട്ടോ. എക്സൽ അനാർക്കലിയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ ലെങ്ത് ആവുന്നത് കാരണം പിന്നെ കുറച്ചല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അടിപൊളി കോട്ടണിൽ വരുന്നതാണ്. ഓക്കെ, നല്ല കളർ അല്ലേ? നല്ലൊരു കളർ ഇതാണ് കളർ കേട്ടോ. പറ്റ ലൈറ്റ് അല്ല, ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ ഒരു കുറച്ച് നല്ലൊരു ഷോൾ ഡാർക്ക് ഉള്ളൊരു കണ്ടില്ലേ റോസ്, അങ്ങനത്തെ റോസാണ് കേട്ടോ. റോസ് കളറാണിത്, ഓറഞ്ച് അല്ല, നല്ല റോസാണ്. എനിക്കിത് അന്ന് കാണിച്ചപ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഇതിൻ്റെ പാൻറ്റും ഷോളും. ഓക്കെ, ഇതാണ് അതിൻ്റെ പാൻറ്റിലെ ഡിസൈൻ വരുന്നത്. ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഷോള് കോട്ടൺ അനാർക്കലിയാണ്. കൊറിയർ ചാർജ് അടക്കമാണ് 1270 രൂപ നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി വേറെ കളേഴ്സ് കാണാം കേട്ടോ. അതുപോലെ കുറേ ഞാനൊരു വയലറ്റ് കളറുള്ള ഡ്രസ്സ് വിചാരിക്കുന്നു. മുന്തിരി കളറൊക്കെ ഉണ്ട്, വയലറ്റ് ഇല്ലല്ലോ, ഇല്ല. പക്ഷെ ഇതെടുക്കാൻ പറ്റില്ല, എക്സൽ ആണ്. ഓക്കെ, നാലെണ്ണേ ഉള്ളൂ ഈ ഒരു മോഡൽ കേട്ടോ. വിരിവുള്ള ടൈപ്പ് തന്നെയാണ്. ഓക്കെ, എക്സലാരുടെ കോട്ടൺ അനാർക്കലിയാണ് കാണുന്നത്. സോ ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇതിന്റെ പാൻറ്റും ഷോളും കാണിച്ചു തരാം. ഷോള് അടിപൊളിയായിട്ട് കാലാകാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒന്നും ആവില്ല. ഓക്കെ, ഇനി റയർ കളർ നേവി ബ്ലൂ ആണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഗ്രീൻ തോന്നിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്കൊക്കെ ഒരു ലൈറ്റ് ഗ്രീൻ ആണ്, പക്ഷെ നേവി ബ്ലൂ ആണ് ഇതായിട്ട് കേട്ടോ. അതിന്റെ ഇലയൊക്കെ വരുന്ന ആ ഒരു കളറാണ് പെട്ടെന്ന് തോന്നിക്കുന്ന റെഡും. പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നെക്കിലെ ഡിസൈൻ ഇതാണ്.
ഇതിന്റെ പാൻറ്റും ഷോളും കാണിച്ചു തരാം. ഷോള് ഓക്കെ, അടിപൊളി അല്ലേ? അടിപൊളി ഐറ്റം. പിന്നെ വന്നിട്ട് നല്ലൊരു ആഷ് കളറാണ്, നോക്കിക്കാം. നല്ല ആഷ് കളറ്, നല്ല റോസ്, അടിപൊളി റോസ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ളതാണ്. ഇതിന്റെ പാൻറ് ഷോളും കേട്ടോ. ഷോള് വരുന്ന ഇതാണ് കേട്ടോ. അതന്നെ XL ഇത് ലാസ്റ്റ് ആട്ടോ. ഓക്കെ, എന്താ പറയാ, നല്ലൊരു പൂന്തോപ്പിൽ ചെന്ന പോലെ ഉണ്ട് സത്യത്തിൽ. അടിയത്തെ ആ ഡിസൈൻ്റെ പാൻറ്റും പിന്നെ ഷോളാണ് വരുന്നത്. ഓക്കെ, ഷോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അജറക്കിൻ്റെ റെഡിമെയ്ഡ് കളക്ഷൻ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാൻ. കുറച്ച് പീസും കൂടി സ്റ്റോക്ക് ഉണ്ട്. അതായത് അജറക്ക് XXL side open വരുന്ന സെറ്റ്, പാൻറ്റും ഷോളും കൂടി ചേർന്ന സെറ്റ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ടോപ്പ് ഓൺലി കേട്ടോ, പക്ഷെ കോസ്റ്റ്ലി അല്ല, നോർമൽ ടോപ്സ് ആണ്, കോട്ടൺ ആണ്, അജ്രക്കാണ്, നല്ലൊരു യെല്ലോ കളർ കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത് ഒരു 46 ആണ് വരുന്നത്. 46 47 ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ 46 കൂട്ടിക്കോളൂ നിങ്ങൾ. ഓക്കെ, 3XL ആണ്. 270 രൂപയാണ് റേറ്റ് വരുന്നത്. 3/4 സ്ലീവാണ്. ഈ മഞ്ഞയാണ് കേട്ടോ, മേലെ കണ്ടില്ലേ, അല്ലാതെ ലൈറ്റ് പറ്റ ലൈറ്റും അല്ല. ആ ഏതല്ല, ഈ കറക്റ്റ് തന്നെയാണ്. സൈഡ് ഓപ്പൺ ആണ്. 3XL. Okay, 46 chest പിടുത്തിരിക്കും 3XL വരിക കേട്ടോ. വേഗം വേഗം കാണിച്ചു തരാം. നല്ലൊരു ഗ്രീൻ, 270 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അജ്രക്കിൽ വരുന്നതാണ്, കോട്ടൺ ആണ്. നല്ലൊരു ഗ്രീൻ കേട്ടോ. 3/4 സ്ലീവാണ്, സൈഡ് ഓപ്പൺ കേട്ടോ. മണിക്കൂർ ഏത് സാധനം വേണം എന്നിട്ട് പേയ്മെൻറ്റ് ഇടാത്തവർ ഹോൾഡ് ചെയ്തിട്ടുള്ളൂ, പിന്നെ ഉണ്ടാവൂല കേട്ടോ. അത് വെച്ച് 24 മണിക്കൂർ നിങ്ങൾ പേയ്മെൻറ്റ് ഇടാൻ വെയിറ്റ് ചെയ്യിപ്പിക്കരുത്. മാക്സിമം അപ്പം തന്നെ പേയ്മെൻറ്റ് ഇട്ട് അഡ്രസ്സ് തരണം. അഥവാ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നേരം വൈകുന്നുണ്ടെങ്കിൽ 24 മണിക്കൂറെ വെയിറ്റ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. 3XL ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. 270 രൂപേൻ്റെ ടോപ്പാണ് ഈ കാണുന്നത്.
ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് ബ്ലൂ ആണ് കേട്ടോ, നല്ല ബ്ലൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 എണ്ണാണ് നീല, ചുവപ്പ്, പച്ച, മഞ്ഞ. ഇംഗ്ലീഷ് പറയണോ? പറയട്ടോ, അതൊക്കെ എനിക്കറിയാം. റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ. ഈ നാലെണ്ണാണ് 3XL വന്നിരിക്കുന്നത്. വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് ഇടുക. റേറ്റ് 270 ആണ്. കൊറിയർ ചാർജ് 50 രൂപയാണ് രണ്ട് ടോപ്പിന്. പിന്നെ എക്സ്ട്രാ എടുക്കുന്ന ഓരോ ടോപ്പിന് 10 രൂപ. XXL ആണ്. ഓക്കെ, ഇതൊരു ജയ്പൂർ പ്രിന്റിൽ വരുന്ന ഒരു ക്ലോത്ത് ആണ് കേട്ടോ, കോട്ടൺ ആണ്. ഒരു ക്രീം സാൻഡിൽ കളർ അല്ലേ, അതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്, അതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല അടിപൊളി ഒരു കളർ. ഇത് XXL ആയിരുന്നാണ് കേട്ടോ. സ്ലീവ് തന്നെ ഒരു ജയ്പൂർ കോട്ടൺ പ്രിന്റ് ആണ് വരുന്നത്, ജയ്പൂർ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. അതിലെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ, അതിലെ കളർ ചേഞ്ച് ആണ്. നോക്കേ, നല്ല കളർ അല്ലേ. ഡെയിലി വീട്ടിലൊക്കെ യൂസ് ചെയ്യാം. ഇനി ജീൻസിൻ്റെ അടിയിലോ അല്ലെ ജീൻസിനോ ലെഗിൻസിനൊക്കെ വേണമെങ്കിൽ അതിന് യൂസ് ചെയ്യാം. 260 രൂപയേ ഉള്ളൂ. 50 രൂപ പിന്നെ കൊറിയർ ചാർജ് പിന്നെ നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ രണ്ടെണ്ണം കണ്ടു XXL. പിന്നെ 260-ന് വേറെ ടോപ്പ്. നമ്മൾ അന്നത്തെ 290-ൻ്റെ ടോപ്പ് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ലൈറ്റ് ഗ്രീൻ അതൊക്കെ. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഓക്കെ, കണ്ടല്ലോ. ഒരുപാട് സ്റ്റോക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല. റെഡാണ്. ഓക്കെ, അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. നല്ലൊരു ഐറ്റംസ് കേട്ടോ, പ്യുവർ റെഡാണ് കേട്ടോ. ഇനി വീഡിയോ കാണുമ്പോൾ ഏത് കളർ അറിയില്ല, പക്ഷേ ഞാൻ എന്താ വായിക്കൊണ്ട് വരുന്നു, നമ്മളെ ബ്ലഡ് റെഡ് എന്നൊക്കെ പറയില്ലേ, ആ റെഡ് തന്നെയാണ്. ഓ പറഞ്ഞു ഞാൻ. അപ്പോൾ ഇപ്പോൾ പിന്നെന്താ 260 രൂപ. ഓക്കെ, ഇനി XL കൺസെപ്റ്റാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു മറ്റേ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു ഐറ്റം 2XL ആർക്കുണ്ട് കേട്ടോ. കഴുത്ത് വന്നിട്ട് വീനക്കാണ്. 250 രൂപ. ഇത് മൂന്നെണ്ണമാണ് XL കാണിക്കാനുള്ളൂ കേട്ടോ.
നമ്മൾ ഫോട്ടോ കിട്ടുമ്പോൾ ഗ്രൂപ്പ് ഷെയർ ചെയ്യും. അപ്പം എടുത്ത് പോയി ഇതൊക്കെ ഞാൻ സാമ്പിളിന് എടുത്താണ്. എൻക്വയറി ഉണ്ടെങ്കിൽ മാത്രം ഇറക്കാമെന്ന് കരുതിയിട്ട് അതുകൊണ്ട് സ്റ്റോക്ക് കൂടുതലില്ല. എൻക്വയറി ഉണ്ടെങ്കിൽ ഇറക്കിയാൽ മതിയല്ലോ, പിന്നെന്തിനാ. മുത്തുമണികൾ, ഇന്നത്തെ വീഡിയോയിൽ ഇതോടുകൂടി അങ്ങോട്ട് നിർത്തുകയാണ്. കാണിക്കാൻ കുറേ കളക്ഷൻസ് ഉണ്ട്, പക്ഷേ ഒരു വീഡിയോക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. സബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ആ പോട്ടെ, ബൈ.